വീട്ടിലടക്ക് ചാണേ.
അല്ല, ഒച്ച അതൊരു പാറ്റ.
ആ ഒച്ച. ആ പാറ്റ തന്നെ, അതന്നെ പ്രാണി. ദിവ ഇന്ന് കൊട ഉണങ്ങിയിട്ടില്ല, അത് ആറണ്ടിട്ടാ ചൂടിയ മഴയില്ല അല്ലേ ദീപോ? ചുരുട്ടി വെക്കണേ കൊട ഉണങ്ങണം.
അമ്മ ഇങ്ങനെ നോക്ക്, പഠിച്ചാലോ
അവിടെ കെട്ടിയിട്ടിട്ടല്ല അതിനെ കടിക്കോന്നില്ല.
ആടെ കെട്ടിയിട്ടാല, അതുകൊണ്ട് വരാൻ പറ്റില്ല.
ആ ആ
മെല്ലണം പോന്നിട്ട, അല്ലെങ്കിൽ അത് കുറച്ചാൽ വിടാൻ പറയും.
അവിടെ പറഞ്ഞട്ടെ, പാട്ട് പാടിട്ടെ, പുതിയ പാട്ട്
ഇത്
എന്നേനു ആ പാട്ടിന്റെ പേരെന്നേനു?
അമ്മ ആമ
ആ എന്ത് പലവിധേനു താളങ്ങൾ പലവിധേനു.
ആ
ആ ആമ പാടിയത.
ആമ നടക്കണതെങ്ങനെ?
ആ
തത്തക പുസ്തക താളത്തിൽ.
ആ പിന്നെ
കുതിരകൾ പായുന്നതെങ്ങനെയാ?
ഉം
തക്കുടു തക്കുടു താളത്തിൽ.
ഉം ഉം പിന്നെ പിന്നെ
ആന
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 ആന എന്നാ ചെയ്യാ? നടക്കുവല്ലേ ചെയ്യാ?
ആ ആന നടക്കുന്നതെങ്ങനെയാ?
ആ ആ
ദിമ്മണ ദിം താളത്തിൽ.
ആ Very good. ഉം പിന്നെ
ട്രെയിനുകൾ പായുന്നതെങ്ങനെയാ?
ആ ആ ഉം പിന്നെ പിന്നെ
താളത്തിൽ. ബൈക്കുകൾ പായുന്നതെങ്ങനെയാ?
ഉം
തക്കുടു തക്കുടു
അല്ല, ബൈക്ക് കുടുകുടു.
കുടുകുടു കുക്കുടു താളത്തിൽ.
ഉം ആ ഉം പിന്നെ ഒന്നും കൂടി ഉണ്ടല്ലോ, ബസ്.
ബസ്സുകൾ പായുന്നതെങ്ങനെയാ?
ഉം ഡ്രം.
ഡ്രം താളത്തിൽ.
ഉം ഡ്രം ഡ്രം.
ഡ്രം ഡ്രം മലയാളത്തിൽ.
ഉം വെരി ഗുഡ്. പഠിച്ചില്ല നമ്മള്?
ആ.
പിന്നെ നമ്മൾ റെഡിന്റെ പാട്ട് പഠിച്ചിട്ടില്ലേ?
ആ.
Red red.
Red, red all around.
ആ.
So many fingers,
So many places of ആ
faces are ready,
ആ red is found.
Ready found, Ready found.
Red is found. Okay, എന്നാ ബബായ് പറഞ്ഞേ.
Bye bye.
കാണുന്നില്ല, കാണുന്നില്ല, ഇവിടെ നോക്കൂ.
Bye bye.
ഉം.